ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളെ തന്നെ ആദ്യം വിളിച്ചേക്കാം, നിന്നെ മറന്നുപോയി അല്ല, കംപ്ലൈന്റ് വേണ്ട. സുഖമാണല്ലോ അല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ കരുണയാൽ സുഖമായിരിക്കുന്നു. നിങ്ങൾ ടോക്ക് കാണുമ്പോൾ ഞങ്ങൾ ഓൾറെഡി വാർഷിക ധ്യാനത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് രാവിലെ തന്നെ ടോക്ക് എടുത്തിരിക്കുകയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ, പ്രത്യേകം പ്രാർത്ഥിക്കണം. ധ്യാനം എല്ലാം നന്നായി നടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ട് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നലെ പി ഡി എമ്മിലെ പിന്നെ ബ്രദേഴ്സ് ഇങ്ങനെ പിതാവിനോട് പറയുകയാണ്, പല പ്രദേ ചില ചില വിശേഷങ്ങളൊക്കെ ഞങ്ങള് ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുമ്പോഴാണ് പിന്നെ ഞങ്ങൾ പോലും ചിലപ്പോൾ ചില വിശേഷങ്ങൾ അറിയുന്നത് എന്നുള്ളത് പറഞ്ഞ് പോസിറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ എല്ലാം നിങ്ങളോട് അങ്ങോട്ട് തുറന്ന് പറയുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രദേശത്തിന് ഭയങ്കര സന്തോഷമാണ്, സിസ്റ്റർമാർക്കാണെങ്കിലും സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഇല്ലെന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമല്ലോ അല്ലേ? നിങ്ങളോട് ആദ്യം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അറിയാമല്ലോ, പുതിയ കുടുംബങ്ങൾക്ക് അറിയത്തില്ല അല്ലേ, വ്യാഴാഴ്ച ദിവസത്തെ പ്രാർത്ഥന ആ പാപം ബിനോയച്ചന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്റെ പിതാവേ നന്ദി പറയുന്നു. പിന്നെ എത്രയും തള്ളം മാതാവ് ചിലർ മുടക്കിയോന്ന് എനിക്ക് സംശയം. ഈ ടോക്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, ഒരു എത്രയും തള്ളാമ ദിവസം ചെല്ലാം, സ്നേഹം കൂടുതലുള്ളവർ കൊന്തയല്ലാനും. അപ്പൊ അതുകൊണ്ട് അത് ചെല്ലണം. Praise the Lord. നന്മ ചെല്ലി പ്രാർത്ഥിക്കാവോ. പിന്നെ ഞാൻ ആ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ല, നിയോഗം വെച്ചിരുന്നു, അത് നടന്നു കേട്ടോ. ദൈവത്തിന്റെ വലിയൊരു കരുണയിൽ അത് നടന്നു. പ്രത്യേകം നന്ദി കേട്ടോ. ഈശോയ്ക്ക് മഹത്വം. പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അടിമത്തത്തിലേക്ക് പോകാതിരിക്കാൻ എന്നുള്ളതാണ് തലക്കെട്ട്. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന് ഒന്നാമത്തെ തിരുവചനമാണ്. Galatians chapter five verse one. വചനം ഇതാണ്: സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മളെ മോചിപ്പിച്ചു. എന്നിട്ട് പറയാം, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. എന്നിട്ട് പറയാ, അടിമത്തത്തിന് നുകത്തിന് ഇനി നിങ്ങൾ വിധേയരാകരുത്. അവർ ഈശോ മിശിഹായുടെ കുരിശുമരണം വഴി, ഉത്ഥാനം വഴി, അവൻ അനുസരണത്തിലൂടെ തന്നെ തന്നെ താഴ്ത്തിയത് വഴി എന്താണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ അടിമത്തം, പാപത്തിന്റെ അടിമത്തം, പിശാചിന്റെ അടിമത്തം ദൈവം നമ്മളെ മോചിപ്പിച്ചു. അതാണ് ക്രിസ്തു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ മോചിപ്പിച്ചു. പരിശുദ്ധാത്മാ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവർത്തിച്ചു. നിയമമെല്ലാം അങ്ങനെ തന്നെയാണ്, പക്ഷെ നമുക്ക് ആത്മാവിൽ വലിയൊരു സ്വാതന്ത്ര്യമാണ്. നിയമം ഉള്ളതുകൊണ്ടല്ല അനുസരിക്കുന്നത്, ആത്മാവ് ഉള്ളതുകൊണ്ടാണ് നിയമം അനുസരിക്കുന്നത്. അതുപോലത്തെ ഒരു വലിയൊരു കൃപയിലേക്ക് കർത്താവ് നമ്മളെ നയിച്ചു. എന്നിട്ട് പറയാം, അതുകൊണ്ട് we have to do one, ഒരു കാര്യം നമ്മൾ ഉറപ്പായിട്ടും ചെയ്യണം. അത് എങ്ങനെയാണ്? ബി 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 പി നമുക്കൊരു പെർസീവറൻസ് വേണം, ഒരു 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 നിലനിൽപ്പ്, ഒരു കോൺസ്റ്റൻസ്, ഒരു ഒരു നിലനിൽപ്പ് നമ്മുടെ ജീവിതത്തിൽ വേണം. അത് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുക. എന്നിട്ട് പറയാം, അടിമത്തത്തിന്റെ നുകത്തെ നിങ്ങൾ വിധേയരാകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ അതിനെ വ്യാഖ്യാനിക്കണം. അതിന് ബിബ്ലിക്കലായിട്ട് ചില അർത്ഥങ്ങൾ അവിടെ ഉണ്ട്. ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് ചില കാര്യം പറയും, സ്പിരിച്വൽ ഇന്റർപ്രിട്ടേഷൻ പോലെ പറയാണ്. നമ്മൾ കർത്താവ് നമ്മളെ മോചിപ്പിച്ചു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളൊരു ഒരു ധ്യാനത്തെ സംബന്ധിക്കുന്നു, നിങ്ങൾക്കൊരു ഡെലിവറൻസ് ശുശ്രൂഷകൾ കിട്ടുന്നു.
ഏതെങ്കിലുമൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഇല്ല നല്ല അച്ഛന്മാരാണ് എല്ലാം. അങ്ങനെ നല്ലൊരു ധ്യാനത്തിൽ നിങ്ങൾ കൂടി ആ ധ്യാനത്തിൽ നിങ്ങൾക്ക് ശക്തമായ ഡെലിവറൻസ് കിട്ടി, അടിമത്തത്തിൽ നിങ്ങളെ മോചിപ്പിച്ചു. ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഉദാഹരണം. പക്ഷേ ഇനി നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അപ്പോൾ ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ എന്താ ഉണ്ടായിരുന്നത്? വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു, കുമ്പസാരം ഉണ്ടായിരുന്നു, കൊന്തയുണ്ടായിരുന്നു, യാമപ്രാർത്ഥന ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ധാരാളം സമയം വചനം വായിക്കും, ധാരാളം സമയം പ്രാർത്ഥിക്കും, ധാരാളം സമയം സ്തുതിക്കും അല്ലേ? ബൈബിൾ കുറേ സമയം വചനം കേൾക്കും, വചനം വായിക്കും, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുക, ഇല്ലെങ്കിൽ വീണ്ടും അടിമത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് എപ്പോഴും ആ പരിശുദ്ധാത്മാവുള്ള കൃപയുടെ ലെവല് താന്നു പോകരുത്. ആ ലെവല് താന്നു പോകുമ്പോൾ എന്ത് ചെയ്യാം? പതുക്കെ പതുക്കെ അടി അടിമത്തം എന്ന് പറയുന്നത് എന്താ? ഒരു പ്രാവശ്യം ഒന്ന് വീണു, രണ്ട് പ്രാവശ്യം ഒന്ന് വീണു, പിന്നെ വീണ് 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 പിന്നെ വീണാതിരിക്കാൻ പറ്റിയാലാത്ത ഒരു അടിമത്തിലേക്ക് പോവാണ്. അവിടെ തിരിച്ചു കയറി വരണം. പിന്നെ എന്താണ്? നിങ്ങൾ ആ കൃപയുടെ ഒരു ഒരു ലെവല്. ഇപ്പൊ ടാങ്കിൽ നിങ്ങൾ വെള്ളം നോക്കിയാലേ, വെള്ളമൊക്കെ നോക്കിയതിന് ശേഷം ഇതല്ലേ കുറഞ്ഞു വെച്ചേ മോട്ടർ ഇട് എന്നൊക്കെ പറയല്ലേ എന്ന് പറയുന്ന പോലെ തന്നെ വെള്ളം വെള്ളം തന്നു പോകാൻ സമ്മതിക്കുകയല്ലേ അല്ലേ? അപ്പൊ എന്ന് പറയുന്നത് പോലെ ലെവൽ എപ്പോഴും നമ്മളിങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അവിടെ നമ്മൾ അതിനാണ് സ്ഥിരത വേണം, എങ്കിലേ നമ്മൾ അടിമത്തിലേക്ക് പോകാതെ. ഇപ്പൊ സ്വാതന്ത്ര്യം, ഇപ്പൊ കൃപയുടെ ലെവലാണെങ്കിൽ ഭയങ്കര സ്വാതന്ത്ര്യമല്ലേ, ഭയങ്കര ഒരു ആത്മീയ നിറവും സന്തോഷമല്ലേ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രാർത്ഥിച്ചോളാം, പ്രാർത്ഥിക്കണേ, സ്തുതിക്കാവോ? എല്ലാവരും ചേർന്ന് സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ അഭിഷേകം കൊണ്ട് ഇപ്പം നിറയട്ടെ കർത്താവ്. കർത്താവ് വ്യാഴാഴ്ച ദിവസം ഇവർക്കൊരു ബ്ലെസ്സിങ് കൊടുക്കാൻ അവിടുന്ന് നിയോഗിച്ചതാണെന്ന് ഉറപ്പായി വിശ്വസിച്ച് ഇവരെ ആശീർവദിക്കുമ്പോൾ കർത്താവിന്റെ നാമത്തിന്റെ ശക്തി, കർത്താവിന്റെ വചനത്തിന്റെ ശക്തി, കർത്താവിന്റെ കുരിശിന്റെ അടയാളത്തിന്റെ ശക്തി ഇപ്പോൾ നിങ്ങളുടെ മേലെ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരെ വരിഞ്ഞു കെട്ടിയിരിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ബന്ധനങ്ങളോ തടസ്സങ്ങളോ പൈശാചിക പീഡകളോ ശല്യങ്ങളോ ബാധകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ആട്ടി പായിക്കുന്നു. കർത്താവ് വലിയൊരു സ്വാതന്ത്ര്യം ലഭിക്കട്ടെ കർത്താവ്, വലിയൊരു സ്ഥിരതയുണ്ടാകട്ടെ കർത്താവ്. അതേപോലെ അതിനെ അടിമത്തിലേക്ക് പോകാതിരിക്കട്ടെ കർത്താവ്. കർത്താവെ കാത്തോളണ കർത്താവ്. ഈ വചനം കേൾക്കുന്ന ഓരോ ഒരാളെ പോലെ അങ്ങനെ കൈവിട്ട് കളയരുത് കർത്താവ്. കർത്താവിനെ കരുണയ്ക്ക് സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.